ആ പത്രത്തെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ അതിനൊരു പോളിസി ഉണ്ട്. ഇതാണ് സുപ്രഭാതത്തിന്റെ പോളിസി. ഈ പോളിസിയിൽ പ്രധാനപ്പെട്ടത് ഞാൻ വായിക്കാം, ബന്ധപ്പെട്ട് ശ്രദ്ധിച്ചോളൂ. സുപ്രഭാതത്തിന്റെ പോളിസി തന്നെ 1, 2, 3. മൂന്നാമത്തെ പോളിസി 1, 2 വായിക്കേണ്ട ആവശ്യമില്ല, വേണേ വായിക്കാൻ സമയം കളയേണ്ട, അത് പൊതുകാര്യങ്ങളാണ്. മൂന്നാമത്തെ പോളിസി, മുസ്ലിം ലീഗിന് മറ്റു പാർട്ടികളെക്കാൾ പരിഗണന നൽകണം. അങ്ങനെ തന്നെയുള്ളത് സുപ്രഭാതത്തിന്റെ പോളിസിയാണ്. മുസ്ലിം ലീഗിന് മറ്റു പാർട്ടികളെക്കാൾ പരിഗണന നൽകണം. അതെന്തുകൊണ്ടാ? നേരത്തെ പറഞ്ഞ ഈ അടിസ്ഥാനത്തിൽ തന്നെ. നാലാമത്തേത്, മറ്റു രാഷ്ട്രീയ പാർട്ടികളോട് വിഷയാധിഷ്ഠിതമായ നിലപാട് സ്വീകരിക്കാം. വിഷയാധിഷ്ഠിത നിലപാട് സ്വീകരിക്കാം. പിന്നെ അഞ്ചാമത്തേത്, രാഷ്ട്രീയ പാർട്ടിയുടെ വാർത്തകൾ സമസ്തയുടെ നയത്തിനനുസരിച്ച് കൊടുക്കാം. ആരുടെയും വാർത്തകൾക്ക് വിലക്ക് കാണേണ്ടതില്ല. അപ്പൊ രാഷ്ട്രീയ പാർട്ടിയുടെ വാർത്ത കൊടുക്കുകയാണെങ്കിൽ സമസ്തയുടെ നയത്തിന്റെ അപ്പുറമാണെങ്കിൽ കൊടുക്കണ്ട. ഇതൊക്കെ നിങ്ങൾ വായിച്ചു മനസ്സിലാക്കണം. പിന്നെ ഒമ്പതാമത്തത്, ഫാഷിസവും ഭീകരവാദവും തീവ്രവാദവും വർഗീയതയും ശക്തമായി എതിർക്കപ്പെടണം. ഇപ്പൊ ഈ പാലക്കാട് പരസ്യം കൊടുത്തത് ഇതിന് അനുകൂലമാണോ അല്ലേ? ചിന്തിക്ക്. പോളിസിക്ക് അനുകൂലമാണോ പോളിസിക്ക് അനുകൂലല്ലേ? നിങ്ങൾ ചിന്തിക്ക്. പത്താമത്തത്, ന്യൂനപക്ഷ പിന്നോക്ക ദലിത് വിഭാഗങ്ങളുടെ ശാക്തീകരണം പ്രധാന ലക്ഷ്യങ്ങളിൽ ഒന്നാകണം. ആ ശാക്തീകരണമാണ് ഇപ്പൊ മുസ്ലിം ലീഗ് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനെ തകർക്കുന്ന തരത്തിലുള്ള സമീപനം നമ്മുടെ ഭാഗത്തുണ്ടെന്ന് ശരിയല്ലല്ലോ. അത് ലീഗിന് വേണ്ടി പറയല്ല, ഇതുണ്ടാക്കിയ ഉസ്താദുമാരെ പോളിസി അങ്ങനെയാണ്.
അല്ല, സമദ് പൂക്കോട്ടൂരിന്റെ കയ്യിൽ ഒരുപാട് രേഖകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. മൂപ്പര് ആ ഇന്റർവ്യൂവിൽ സുപ്രഭാതം പോളിസി പറഞ്ഞിട്ട് മൂപ്പരെ കയ്യിലെ രേഖയിൽ നിന്ന് ഒന്നെടുത്തിട്ട് സുപ്രഭാതം പോളിസി എന്ന് പറഞ്ഞ് വായിച്ചു. അപ്പോൾ അതിൽ പിന്നെ മൂപ്പര് തന്നെ നമ്പർ ഇട്ട് പറഞ്ഞു, മൂന്നാമതായിട്ട് പറഞ്ഞ തന്നെ മുസ്ലിം ലീഗിന് മുൻഗണന കൊടുക്കണമെന്ന് സുപ്രഭാതത്തിന്റെ പോളിസിയിൽ തന്നെ ഉള്ളതാണ്. അപ്പം അതിന് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് നടക്കണത് എന്ന് മൂപ്പരെന്ത് ചെയ്തു, ആ കൂട്ടത്തിലൊക്കെ പറഞ്ഞു. പക്ഷേ അപ്പം നമ്മൾ ആലോചിക്കണ അതല്ല, ഈ സുപ്രഭാതം പത്രം പിന്നെ വായിക്കണ ആളുകൾ എന്നുള്ള നിലക്കേ മുസ്ലിം ലീഗിന് തന്നെയല്ലേ സുപ്രഭാതത്തിൽ എപ്പോഴും മുൻഗണന കൊടുക്കണത്? വായനക്കാരന് എന്നുള്ള നിലക്കും ഒരു വരിക്കാരന് എന്നുള്ള നിലക്കും എനിക്ക് നല്ല ഒരുപാട് ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുന്ന പത്രം എന്നുള്ളതുകൊണ്ട് എല്ലാവർക്കും ആ ഒരു ബോധ്യം ഉണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കണത്. അത് ലീഗിന് മുൻഗണന കൊടുക്കണതുകൊണ്ടല്ലേ നമ്മളൊക്കെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ CPM-നെതിരെയുള്ള ഒരുപാട് എഴുത്തുകൾ സുപ്രഭാതത്തിൽ വരുന്നുണ്ട്. എന്നാൽ ലീഗിനെതിരെ അങ്ങനെ എഴുത്ത് വരലുണ്ടോ? ഇല്ല. അത് ലീഗിന് മുൻഗണന കൊടുക്കണോണ്ടല്ലേ. CPM-ന്റെ പോലെ സംസ്ഥാന സമ്മേളനങ്ങളോ അല്ലെങ്കിൽ പാർട്ടി കോൺഗ്രസോ ഒക്കെ നടക്കുന്ന സമയത്ത് സുപ്രഭാതം സ്പെഷ്യൽ പതിപ്പ് സപ്ലിമെന്റ് ഒന്നും ഇറക്കിയിട്ടില്ല ഇതുവരെ. പക്ഷേ ലീഗിന്റെ സമ്മേളനത്തിന് സുപ്രഭാതം സപ്ലിമെന്റ് ഇറക്കിയിട്ടുണ്ട്, സ്പെഷ്യൽ പതിപ്പ് ഇറക്കിയിട്ടുണ്ട്. അത് ലീഗിന് മുൻഗണന കൊടുക്കണോണ്ട് തന്നെയല്ലേ. അതേപോലെ പിന്നെ പിണറായി വിജയനെ വിമർശിച്ചാണ്ട് പലതവണ സുപ്രഭാതത്ത് മുഖപ്രസംഗം വന്നിട്ടുണ്ട്. എന്നാൽ കുഞ്ഞാലിക്കുട്ടിനെ അല്ലെങ്കിൽ സാദിഖലി തങ്ങളെ ഇവരാരും വിമർശിച്ചാണ് സുപ്രഭാതം ഇതുവരെ മുഖപ്രസംഗം എഴുതിയണോ? ഇല്ലല്ലോ. അത് ലീഗിന് മുൻഗണന കൊടുക്കണോണ്ടല്ലേ.
ലീഗിന്റെ പിന്നെ സഖ്യകക്ഷിയായ കോൺഗ്രസിനെയും കോൺഗ്രസിന്റെ നേതാക്കന്മാരെ വിമർശിച്ചു വരെ സുപ്രഭാതത്തിൽ ലേഖനം വരലുണ്ട്. അപ്പോൾ പോലും ലീഗിനെതിരെ ഒന്നും എഴുതാതിരിക്കാൻ സുപ്രഭാതം എപ്പോഴും ശ്രദ്ധിക്കലുണ്ട്. അത് ലീഗിന് മുൻഗണന കൊടുക്കണോണ്ട് തന്നെയല്ലേ. അതേപോലെ പിന്നെ മുസ്ലിം ലീഗിന്റെ ചില നേതാക്കന്മാരെ സമസ്ത നേതാക്കന്മാരെ രൂക്ഷമായി വിമർശിച്ചാണ് അടുത്ത കാലത്തൊക്കെ പലതും പറയണത് നമ്മൾ കണ്ട്. എന്തിന് ഇപ്പോൾ കഴിഞ്ഞ വർഷമല്ലേ PMA സലാം ജിഫ്രി തങ്ങൾക്കെതിരെ ഒരു പരാമർശം നടത്തിയത്? അതായത് മുഖ്യമന്ത്രി ഫോൺ ചെയ്യുന്ന തന്നെ വലിയ കാര്യം വിചാരിക്കണ കുറച്ച് ആളുകൾ നമ്മളെ കൂട്ടത്തിലുണ്ടെന്നൊക്കെ പറഞ്ഞാണ്ട് അന്ന് മാധ്യമങ്ങളായ മാധ്യമങ്ങൾ ഒന്നടങ്കം PMA സലാമിന്റെ ആ പ്രസ്താവന ഏറ്റെടുത്ത് ഭയങ്കര ചർച്ചയാക്കി പത്രങ്ങൾ എഴുതിയൊക്കെ എഴുതി. ആ സമയത്ത് മറ്റൊരു സംഘടന, ഏതെങ്കിലും ഒരു സംഘടനയുടെ പത്രമോ പാർട്ടിന്റെ പത്രമാണെങ്കിൽ എന്ത് ചെയ്യും? PMA സലാമിനെതിരെ ലേഖനോ അല്ലെങ്കിൽ റിപ്പോർട്ടൊക്കെ കൊടുക്കും, ലേഖനമൊക്കെ എഴുതും അല്ലേ? സുപ്രഭാതം എന്നിട്ട് പോലും സലാമിനെതിരെ ഒരു ലേഖനം എഴുതിയോ? സലാമിനെതിരെ പിന്നെ അങ്ങനെ അണികളെ ഇളക്കി വിടുന്ന, സമസ്തന്റെ അണികളെ ഇളക്കി വിടുന്ന വലിയ വികാരം ഉണ്ടാക്കുന്ന ലേഖനങ്ങളോ റിപ്പോർട്ടുകളോ സുപ്രഭാതം കൊടുത്തോ? ഇല്ലല്ലോ, നമ്മൾ കണ്ടിട്ടില്ല. നേതാക്കന്മാർ അന്ന് സുന്നി പിന്നെ SKSSFന്റെ SYSന്റെ ഒക്കെ നേതാക്കന്മാർ കൊടുത്ത സ്റ്റേറ്റ്മെന്റ് മറ്റ് പത്രങ്ങളൊക്കെ പ്രസിദ്ധീകരിച്ച പോലെ പ്രസിദ്ധീകരിച്ചു എന്നല്ലാതെ സുപ്രഭാതം സലാമിനെതിരെ ലേഖനം എഴുതിയേ അല്ലെങ്കിൽ വലിയ സ്റ്റോറി ചെയ്തേ എന്തെങ്കിലും ചെയ്തോ? ഇല്ലല്ലോ. ഇവിടെ മറ്റേതെങ്കിലും ഒരു സംഘടനയുടെ നേതാവിനെയാണ് അങ്ങനെ പറഞ്ഞതെന്നുണ്ടെങ്കിൽ ആ സംഘടനയുടെ കീഴിലുള്ള പത്രം എങ്ങനെയാണോ പ്രതികരിക്കുക? അല്ലല്ലോ. അവിടെ പോലും പിന്നെ അതിൻ്റെ ആ വിഭാഗി ആ തമ്മിലുള്ള തർക്കത്തിൽ കക്ഷി ചേരാതിരിക്കാൻ സുപ്രഭാതം ശ്രദ്ധിച്ചിട്ടില്ലേ? സലാമിനെതിരെ ലീഗിനെതിരെ എന്തെങ്കിലും അന്ന് എഴുതിയോ? എഴുതുകയാണെങ്കിൽ അന്നൊക്കെ എഴുതണേ, ഇനി എഴുതിയണോ? ഇല്ലല്ലോ. അതും ലീഗിന് മുൻഗണന കൊടുക്കണോണ്ടല്ലേ. ഏതൊരു വിഷയത്തിലും എന്തിലും നമ്മൾ ഇതുപോലെ ഉദാഹരണങ്ങൾ ഒരുപാട് പറയാൻ കഴിയും, എത്രയോ ഉദാഹരണം പറയാൻ കഴിയും. ദിവസവും സുപ്രഭാതം വായിക്കുന്ന ആളുകൾക്കൊക്കെ അത് അറിയും ചെയ്യാം. സമദ് പൂക്കോട്ടൂരും ദിവസം പത്രം ഈ സുപ്രഭാതം വായിക്കുന്നുണ്ടെന്നാണ് നമ്മൾ അറിയണത്, നമുക്ക് മനസ്സിലാവണത്. എന്നിട്ട് മൂപ്പർ ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ മൂപ്പർക്ക് കാര്യമായ എന്തോ പ്രശ്നങ്ങളുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കണത്. മൂപ്പർക്ക് എന്നല്ല ഈ കാഴ്ചപ്പാടുള്ള. എന്നിട്ടും ഇങ്ങനെ ആയാലും പോരാ സുപ്രഭാതം ഇനി മാറണം എന്നാണെങ്കിൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? സുപ്രഭാതം മറ്റേ ചന്ദ്രികനെ പോലെ ഒരു പാർട്ടി പത്രമായിട്ട് ഇറങ്ങണം എന്നാണ് മൂപ്പര് പിന്നെ പറയാതെ പറയണെന്നല്ലേ നമ്മളിപ്പോ മനസ്സിലാക്കണ്ടേ. അപ്പൊ എത്രത്തോളം ഇവരൊക്കെ എത്രത്തോളം പിന്നെ ഓലൊക്കെ ഇദ്ദേഹമൊക്കെ അധപതിച്ചു എന്നുള്ളതിന്റെ ഉദാഹരണത്തിന് വേറെടുക്കും പോകണ്ട. മൂപ്പരെ തന്നെ പ്രസംഗങ്ങളും മൂപ്പരെ ഈ മാധ്യമങ്ങളോടുള്ള സംസാരം മാത്രം കേട്ടാൽ മതി. എത്രത്തോളം അധപതിച്ചു എന്നറിയാൻ മറ്റുള്ള ആളുകൾ മൂപ്പരെ പറ്റി പറഞ്ഞ് കേൾക്കണ്ട, സമദ് പൂക്കോട്ടൂർ പറഞ്ഞത് മാത്രം കേട്ടാൽ മതി. മനസ്സിലായോ? ഏതായാലും ഇങ്ങനെയാണ് കോലം എന്നുണ്ടെങ്കിൽ സമദ് പൂക്കോട്ടൂരിനൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു കാലത്തൊക്കെ മൂപ്പരെ പ്രസംഗം ഉണ്ട് എന്നൊക്കെ കേട്ടാൽ നമ്മൾ സമീപ പ്രദേശത്തൊക്കെ എവിടെയെങ്കിലും ഉണ്ടെന്ന് കേട്ടാൽ എല്ലാ അവിടുത്തെ പരിസരത്തുള്ള സമസ്തക്കാരൊക്കെ അത് കേൾക്കാൻ ആവേശത്തോടെ അവർക്ക് പോകുമായിരുന്നു. അതുപോലെ വലിയ വലിയ മഹാസമ്മേളനങ്ങൾ നടക്കുമ്പോൾ മറ്റേ അവസാനമാണ് പൂക്കോട്ടൂരൊക്കെ പ്രസംഗിക്കുക. ആ പ്രസംഗം കേൾക്കാൻ വേണ്ടി മാത്രം പ്രവർത്തകർ അവിടെ കാത്തുക്കുമായിരുന്നു, എത്ര നേരം വൈകിയാലും. ഇന്ന് പല സ്ഥലങ്ങളിലും മൂപ്പര് പ്രസംഗിക്കാൻ എണീക്കുമ്പോൾ പ്രവർത്തകർ ആ പ്രസംഗം കേൾക്കാതെ പിന്നെ കേൾക്കാൻ നിൽക്കാതെ പിന്നെ അവിടുന്ന് ഇറങ്ങിപ്പോണ കാഴ്ചയൊക്കെ നമ്മൾ ചില വീഡിയോകളിലൊക്കെ കണ്ട്. അത് മനസ്സിലാക്കുക, ആ വേദിന്ന് മാത്രമല്ല സമദ് പൂക്കോട്ടൂരൊക്കെ സമസ്തന്റെ പ്രവർത്തകരെ മനസ്സിൽ നിന്ന് തന്നെ ഇറങ്ങിപ്പോയിട്ടുണ്ട് എന്നുള്ളത് അദ്ദേഹം ഒഴിഞ്ഞിരിക്കണ സമയത്തൊന്ന് ആലോചിക്കണേ നന്നാവും.
പ്രിയമുള്ളവരെ, ഇതൊരു സാധാരണക്കാരനായ മനുഷ്യൻ്റെ വിലയിരുത്തലാണ്. അപ്പോൾ ജനങ്ങളൊക്കെ ഇതിനെ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നുണ്ട് എന്നത് ഒരു ആശ്വാസകരമായ കാര്യമാണ്. നമുക്കറിയാം, ഒരു പത്രത്തെ വിലയിരുത്തുന്നത് അതിൻ്റെ പരസ്യങ്ങൾ നോക്കിയിട്ടല്ല, അതിൻ്റെ പോളിസികൾ വിലയിരുത്തുന്നത് അതിൻ്റെ പരസ്യം നോക്കിയിട്ടല്ല, മറിച്ച് അതിൽ വരുന്ന വാർത്തകൾ, കണ്ടന്റുകൾ, അതിൻ്റെ നിലപാടുകൾ, ഇതൊക്കെ നോക്കിയിട്ടാണ്. ആ പത്രത്തിൻ്റെ നിലപാട് വരുന്നത് കൃത്യമായിട്ട് അതിൻ്റെ നയരേഖ കോളത്തിലാണ്. നയരേഖയിൽ ഓരോ ദിവസവും പത്രം അതിൻ്റെ നിലപാട് ആനുകാലിക വിഷയങ്ങളെക്കുറിച്ച് വ്യക്തമാക്കും. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞ ഈ കാര്യങ്ങൾ വെച്ചുകൊണ്ട് അബ്ദുൾ സമദ് പൂക്കോട്ടൂരിനോ അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും കൃത്യമായിട്ട് ഈ പോളിസിക്ക്, സുപ്രഭാതത്തിൻ്റെ പോളിസിക്ക് സുപ്രഭാതത്തിൻ്റെ വാർത്തകൾ എതിരാണ് എന്ന് പറയാനുള്ള ചങ്കൂറ്റമാണ് കാണിക്കേണ്ടത്. അതില്ലാത്ത കാലത്തോളം എന്തോ ഇതിൻ്റെ പിന്നിൽ താല്പര്യമുണ്ട്, അല്ലെങ്കിൽ ആരുടെയോ താല്പര്യം സംരക്ഷിക്കാനാണ് ഈ ഇങ്ങനെ ഈ വിടുവേല ചെയ്യുന്നത് എന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും.